നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോയിലേക്ക് നമുക്കിന്ന് കോൺ റെസിപ്പി ഉണ്ടാക്കാം. കോൺ എന്ന് പറഞ്ഞാൽ ചോളമാണല്ലോ. അതിനുവേണ്ടി 200 ഗ്രാം കോൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി മൈദ ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ മൈദ ചേർക്കണം. മൈദ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കോൺഫ്ലോർ ചേർക്കണം. അതാണിത്. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുക. പോരെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 1 ടേബിൾ സ്പൂൺ കൂടി കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് പച്ച ചോളമാണിത്, വേവിച്ചിട്ടില്ല. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. കോൺഫ്ലവർ കുറച്ച് തരി പോലെയുള്ളതല്ലേ, അതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ചോളം നല്ല കോട്ടിങ് ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 7 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത് ചെറുതായിട്ട്, അതും കൂടി എണ്ണയിലിട്ട് കൊടുക്കുക. അതെല്ലാം കൂടി എണ്ണയിലിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് വാടി വന്ന് ഇനി 2 വലിയ സവോള ചെറുതായി അരിഞ്ഞതാണ്, അത് എണ്ണയിൽ ഇട്ട് കൊടുത്ത് ക്യാപ്സിക്കം ആയത് 3 ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് അതും കൂടി എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് ചില്ലി ഫ്ലെക്സ്, ഉണങ്ങിയ മുളക് പൊടിച്ചത്, സോയ സോസ് 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുക. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ചെറുനാരങ്ങൻ്റെ പകുതി അതും കൂടി പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് വേറൊരു കടായി വെച്ച് കൊടുക്കണം. ഇനി ഒരു 200 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഉണ്ടാവും, അത് ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായാൽ നോക്കാൻ വേണ്ടി ഒരു ചോളം ഇട്ട് കൊടുത്ത് നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച കോൺ എണ്ണയിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇളക്കാൻ പാടില്ല, സ്പൂൺ ഇടാനേ പാടില്ല. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് എല്ലാ ഭാഗവും എത്താത്തത് കാരണം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അത് നല്ല ക്രിസ്പി കോണായിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ക്രിസ്പി ആയ കോൺ റെസിപ്പി. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. ഇതുപോലെ വിതറി ഇട്ടാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. രണ്ടാമത്തേതും വെന്ത് നമുക്ക് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി എണ്ണ മാറ്റി വെച്ച് നമ്മൾ ആദ്യത്തെ കടായി എടുത്ത് മസാല റെഡിയാക്കി വെച്ച് അത് അടുപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വറുത്ത് കോരി വെച്ച ചോളം ചേർത്ത് കൊടുക്കാം.
എത്ര കഴിച്ചാലും മതി വരാത്ത ക്രിസ്പി കോണാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ക്രിസ്പി കോൺ സെറ്റായി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.